Dennis sir, നമുക്ക് കത്ത് വന്നിരിക്കുന്നത് പന്തളത്ത് നിന്നാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞാൻ പന്തളം എന്ന സ്ഥലത്ത് 10 സെന്റ് സ്ഥലം വാങ്ങി വീട് വയ്ക്കാൻ പ്ലാനും വരച്ചു. പക്ഷേ ഓരോരോ തടസ്സങ്ങൾ വന്ന് പണി ഇതുവരെ തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ സ്ഥലത്തിനോ വീടിനോ പ്ലാനിലോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് നോക്കിയിട്ട് ദയവായി പറഞ്ഞു തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ഒരു പ്ലോട്ട് എടുക്കുന്ന സമയത്ത് തെക്ക് കിഴക്ക് ഭാഗത്തോട്ടൊരു കോണിപ്പിനത് കാണുന്നുണ്ട്. കാരണം നമ്മളൊരു വസ്തു എടുക്കുന്ന സമയത്ത് അതിന് 4 മൂലകൾ മാത്രമേ കാണാവൂ എന്നുള്ളതാണ്. ഇതെന്താണെന്നറിയോ, തെക്ക് കിഴക്ക് ഭാഗത്തോട്ട് ഒരു കോടാലി പോലെ ഒരു കോണിപ്പ് ഓൾറെഡി ഈ വസ്തുവിനുണ്ട്. അപ്പം മതിൽ കെട്ടുന്ന സമയത്ത് ആ കോണിപ്പിനെ പുറത്താക്കിയിട്ട് അത് സ്ക്വയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ കോണിപ്പ് വരുമ്പോഴൊക്കെ ഈ പറഞ്ഞ പോലെ അത്ര ചെറിയ രീതിയിലൊക്കെ ധനനഷ്ടങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ വീട് വെച്ച് താമസിച്ചാലും ചിലപ്പം വേറെ പല വിഷയങ്ങളിലേക്ക് അതൊക്കെ മാറിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ആ ഒരു കോണിപ്പ് അങ്ങ് സ്ക്വയറാക്കി ഇടുക. അപ്പോൾ കോണിപ്പ് നമ്മുടെ വീട് നിൽക്കുന്ന ഭാഗം ഒരു ചതുരോ സമചതുരമാക്കിയിട്ട് ക്ലിയർ ചെയ്യുക. അപ്പോൾ കോണിപ്പിനെ അങ്ങ് പുറത്താക്കി കഴിയുമ്പോൾ ആ ദോഷങ്ങളങ്ങ് മാറിക്കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു വഴിമുട്ടുണ്ട്. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വഴിമുട്ട് വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ തടസ്സങ്ങളും മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള വഴിമുട്ട് നമുക്കിനി മാറ്റാനൊന്നും പറ്റില്ല, ഓൾറെഡി വഴിമുട്ടുണ്ട്. പിന്നെ ഈ ഇങ്ങോട്ട് വരുന്ന നെഗറ്റീവിനെ നമുക്ക് തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്ത് കളയാനായിട്ട് പോകും. അത് fengshui ചെയ്യുന്ന സമയത്ത് ആ ഒരു കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ട് വെച്ചാരാധന ഉണ്ടായിരുന്ന ഭൂമിയായിട്ടാണ് കാണുന്നത്. അതിന് അവരെ പ്രീതിപ്പെടുത്താനുള്ള കാര്യങ്ങൾ എന്താണോ അത് അവരവരുടെ മതാചാര പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ വീടിൻ്റെ പ്ലാനിലെ ചുറ്റളവെല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബെഡ്റൂമിൻ്റെയും കിച്ചൻ്റെയും അളവ് കൃത്യമാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഇതിനകത്ത് ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്ന കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് വരാൻ ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം ബ്രഹ്മസൂത്രമൊന്നും അതിൽ തട്ടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ ആകുമ്പോൾ അത് കറക്റ്റായിട്ട് ഇവർക്ക് അറേഞ്ച് ചെയ്ത് പോകാനായിട്ട് പറ്റും. അതുപോലെ വീടിൻ്റെ മുകൾ നിലയിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുമായിട്ട് ബെഡ്റൂമെല്ലാം കൊടുത്തിട്ടുണ്ട്. കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് സിറ്റ് ഔട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ദോഷങ്ങളൊന്നുമില്ല. ഇവർ വീട് വെച്ചിട്ടില്ല. കാരണം വെച്ചാൽ ഇവർക്ക് ഓരോ തടസ്സങ്ങൾ വന്ന് ഇങ്ങനെ പണി പെൻഡിങ്ങായി പെൻഡിങ്ങായി പോകാമെന്ന് പറഞ്ഞേക്കുന്നത്. കാരണം വെച്ചാൽ അത് വഴിമുട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വിഷയമാണ്. അപ്പം അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യിപ്പിക്കുക. അതുപോലെ സ്ഥലത്തിന് ഉള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണോ അത് പരിഹരിച്ച ശേഷം വീട് പണി സ്റ്റാർട്ട് ചെയ്യുക. അപ്പം വീട് പണി ഒരു തടസ്സമൊന്നും കൂടാതെ സുഖകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.
കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
കാരണം വെച്ചാൽ നമ്മളൊരു ഭൂമി, നമ്മൾ വീട് പണിയുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, കാരണം വെച്ചാൽ ആ ഭൂമി സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? കാരണം vasthu അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഭൂമിയിലേക്കകത്ത് ദോഷമില്ലാന്നുണ്ടെങ്കിൽ വാസ്തുവിൻ്റെ ദോഷം നമുക്ക് പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റും. മറ്റേ വാസ്തുവിൻ്റെ ദോഷങ്ങൾ പരിഹരിച്ചാൽ ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷം ഉള്ളതാണെങ്കിൽ അത് പരിഹരിക്കാൻ പറ്റാതായിപ്പോൾ. അപ്പോൾ ആദ്യം vasthu സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതനുസരിച്ച് ഒരു പ്ലാനോടൊന്ന് കറക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ vasthu സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ക്ലിയറായി കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോകും.